കുടുംബവും കുട്ടികളും നോക്കാത്തവന്മാർ രാവിലെ തന്നെ കള്ളു കുടിക്കാൻ വരണേ ഈശ്വരാ, എന്നാലേ എൻ്റെ കുടുംബം എനിക്ക് നോക്കാൻ പറ്റത്തുള്ളൂ.
ശശിയണ്ണാ,
ഭഗവാനെ, ദൈവമേ,
ശശി,
എല്ലാം പറഞ്ഞതുപോലെ തന്നെ നടത്തി തരണേ എൻ്റെ ഈശ്വരാ. ഒന്നും മിണ്ടായിരിക്കെ. നേരം വെളുത്ത് നല്ല ഒരു വർക്ക് തുടങ്ങാൻ പോവാ. അന്നേരം ഉണ്ട് ഒരു കള്ളുകൂടിയനെ ശകലം കണ്ടിട്ട് വേണം കച്ചവടം അങ്ങോട്ട് തുടങ്ങാൻ.
ഇവിടെ പനിനീരൊന്നുമല്ലല്ലോ വിൽക്കുന്നത്, കള്ളല്ലേ വിൽക്കുന്നത്. അവരാളെ കള്ളല്ലേ ചോദിക്കേണ്ടത്.
എടാ, കള്ളായാലും അതൊരു ബിസിനസ് അല്ലയോ?
ഓ
അത് തുടങ്ങാൻ നേരത്ത് ഒരു കള്ളുകൂടിയനെ കണ്ടിട്ട് തുടങ്ങുന്നത് ശരിയേ അല്ല.
കൊള്ളാം.
നീ എവിടെ പോയായിരുന്നു?
ഞാനൊരു കല്യാണത്തിന് പോയതാണോ, ഒരു കപ്പയും എടുത്തേ.
അത് കൊള്ളാം. കല്യാണത്തിന് പോയിട്ട് അവിടെ കഴിക്കാനൊന്നും കിട്ടിയില്ല നിനക്ക്?
എന്റെ പൊന്നെണ്ണ, ഇപ്പം കല്യാണത്തിന് ഓരോ നിയമങ്ങളൊക്കെ വരുത്തി വെച്ചേക്കുന്ന കണ്ടില്ലയോ?
അതെന്തുവാ?
വിളിക്കാത്ത ആരും അകത്തോട്ട് കയറല്ലേ ഇതുപോലെ. ഞാൻ നാണാമാനമുള്ളവനാ, ഞാൻ കയറിയില്ലേ? എന്റെ കൂടെ ഉള്ള വന്നമാരെല്ലാം അവിടെ ഇപ്പോണ്ട്.
അപ്പൊ നിനക്ക് ഇതുവരെ ഒരു മാറ്റം ഇതുവരെ വന്നിട്ടില്ല അല്ലയോ?
ആ കപ്പ ഇങ്ങെടുത്തേ.
ആ കഴിച്ചോ, ഇവിടെ വേറെ ആരും എടുത്തു തരാനൊന്നുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
കള്ളു കുടിച്ചിട്ട് പറ്റുകയും
പാട്ടിട്ടുണ്ടോ? പാട്ട് ഓഫ് ചെയ്ത്
ഞാൻ പാട്ടൊന്നും ഇട്ടിട്ടില്ലെന്ന്.
ആര് പാടുന്നു?
എനിക്കരുതേ പാമ്പേച്ചി എനിക്കരുതേ.
പുതിയ ആളാന്ന് തോന്നുന്നു ഇങ്ങോട്ട്, പുതിയ മുഖം ഇങ്ങോട്ട് വ- ആ അല്ല, ഞാനിവിടെ ഷാർജ ഷേക്ക് ഉണ്ടാക്കി കൊടുക്കുക.
ഉണ്ടോ കള്ളുണ്ടോ? അതെന്താണ് അങ്ങനെ ഒരു വർത്താനം?
എടാ, ഇവിടെ വെണ്ടയ്ക്ക് അക്ഷരത്തിൽ എഴുതി വെച്ചേക്കുന്ന കണ്ടോ കള്ള് ഷാപ്പെന്ന്.
ഞാനൊരു ലോഹ്യം ചോദിച്ചതല്ലയോ?
അന്നാ അതിന്റെ മറുപടിയാ ഞാൻ അങ്ങോട്ട് പറഞ്ഞത്.
ആ, അന്ന് എനിക്ക് ഒരു കുപ്പി കള്ള് വേണം.
ആ എവിടുന്ന് വരും? മുമ്പ് ഞാനിവിടെ കണ്ടിട്ടില്ലല്ലോ.
ഞാൻ ഇച്ചിരി കിഴക്കൂന്ന് വരുവാ.
അപ്പൊ എങ്ങോട്ട് പോവാനാ?
ഇനി ഒരു സന്ധ്യ ആകുമ്പത്തേന് അങ്ങ് പടിഞ്ഞാറ് ചെല്ലണം.
ഇതാ ജോസേ, ആളിനെ മനസ്സിലായോ?
ആ ഇല്ല
ഇതാണ് സാക്ഷാൽ സൂര്യഭഗവാൻ.
ഭഗവാനേ,
എൻ്റെ പൊന്നു മക്കളെ, എൻ്റെ പേര് രാജു.
ആ
എൻ്റെ വീട് കോട്ടയം പാമ്പാടിയിലാണ് എൻ്റെ വീട്.
ഓഹോ,
ഞാനിവിടെ ഒരു കൊട്ടേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാ.
വീടിന്റെ കൊട്ടേഷനൊക്കെ എടുക്കുവോ?
വീടിൻ്റെ അല്ലാന്ന്, കാല് വെട്ടുക, കഴുത്ത് വെട്ടുക, കൈ വെട്ടുക, എന്താ പറഞ്ഞാലും വെട്ടു, തൊടത്തില്ല.
പിന്നെ വെറുതെ നിൽക്കുന്നവരെല്ലാം വെട്ടുവോ?
നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോ. എനിക്ക് പിന്നെ വേറൊരു പരിപാടിയുണ്ട്, പാമ്പ് പിടുത്തമുണ്ട്. ഈ കൊട്ടേഷൻ ഞാൻ ചിലപ്പോൾ അങ്ങ് ഒഴിവാക്കും.
ആ ആ
എൻ്റെ ഈ ഇതിൻ്റെ വടിവാളിൻ്റെ വാത്തല മൊത്തം പോയെന്ന് എന്നോടടുത്ത് പറഞ്ഞാൽ കാല് വെട്ടാനാ, ഞാൻ കയറി അങ്ങ് ഏറ്റു.
അതെങ്ങനെ? അയ്യോ
ഇവൻ എന്നാ പറയണ്ടേ, ആ കാലെ കമ്പി ഇട്ടേക്കുമായിരുന്നു, അതിനിട്ടായി വെട്ടിയത്.
എടാ,
ഇവൻ പറഞ്ഞായിരുന്നു ഞാൻ ഒരു ആക്സോബ്ലേഡ് ആയാലും കൊണ്ട് അത് കണ്ടിച്ച് മുറിച്ചായാലും മാറ്റിയേനെ.
ഓ ശരി.
ഞാനിതറിയുന്നോ? അതിൻ്റെ വാസല അങ്ങ് പോയി.
ആ
ആ പിന്നെ ഇപ്പൊ പാമ്പിനെ പിടുത്തം തുടങ്ങിയിട്ടുണ്ടല്ലോ.
അതിനെ പോയിട്ട് വന്നതാണോ?
പിന്നെ നമ്മുടെ നിങ്ങളെ ഈ അടുത്ത ദേശത്ത് ഞാൻ പോയി പാമ്പിനെ പിടിച്ചു.
ആഹാ,
എന്നെ പിടിച്ചാ?
ഇല്ലെന്ന്, അതതിലെ കണ്ട് അങ്ങ് പോയി.
അയ്യോ,
പിന്നെ എന്താ ഇത്?
പിന്നെ ഞാൻ പിന്നെ എൻ്റെ പാമ്പിനെ കൊണ്ട് ഞാനിങ്ങ് പോന്നു.
അങ്ങനെ പാമ്പന്തിയേ
എന്നിട്ട് പാമ്പന്തേ?
അതാ ഇപ്പൊ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്നത്.
പാമ്പിനെ കൊണ്ട് ഇതിനകത്ത് കയറ്റി കൊണ്ട് വരുന്നേ.
എന്നെ സുഭാഷ് അതിനകത്ത് കിടക്കുന്ന നിനക്കറിയോ? അവൻ എന്തായാലും പറ്റിയോ ഞാനൊന്ന് നോക്കട്ടെ. എൻ്റെ ദൈവമേ, എനിക്ക് വയ്യ. എന്തോ മക്കളെ, എന്താ പറ്റിയടാ? നെറ്റി ഇടിച്ചോ? നാട്ടാ കണ്ണിൽ കൂടെ എല്ലാം വെള്ളം വരുന്നു. സാരമില്ല കേട്ടോ.
മാറ്റിപ്പിടി അണ്ണാ.
എടുത്ത് എന്റെ കയ്യിലല്ലയോ ഇരിക്കുന്നേ?
എടോ, നിങ്ങൾ അതിനൊന്നും കൊണ്ട് കളയൊന്നും, അതിനെ പാമ്പിനെ കൊണ്ട് നടക്കാതെ.
ശോ, ഞാൻ ഇതുകൊണ്ട് ഇവിടെ ഇരുന്നോട്ടെ. എനിക്കൊരു ഉപ്പ് കള്ളതാ.
ആ ഒരു കപ്പ് കള്ളങ്ങ് യോതിര്.
ഒരു അടപ്പൂടെ തരണേ, പിന്നെ സുമേഷിന് കൊടുക്കാൻ.
എന്തിനാ ഇനി അടപ്പ്?
ഒരടപ്പിനകത്ത് ഒരടപ്പൂടെ തരണ എന്റെ പൊന്നെ. ഞാൻ ഇതിനകത്താന്നല്ലോ അവൻ കൊടുത്തോളാം, എനിക്ക് വയ്യ. അവൻ ഇച്ചിരി കുടിച്ചില്ല ഉണ്ടല്ലോ ഭയങ്കര.
കുടി കുടി കുടി, നീ എൻ്റെ ആവശ്യം കൂടി, നീ എൻ്റെ ആവശ്യം കൂടി. എനിക്ക് സ്വന്തമായിട്ട് മൂന്ന് മക്കളായിരുന്നു.
ആ
ഒന്നിവനാ, ഒന്ന് സുരേഷ് ഇതിനകത്ത് കിടപ്പുണ്ട്.
ഓ
കൂടാതെ ഒരുത്തനെ ഞാൻ ഓമനിച്ച് ഞാൻ വളർത്തി.
ആ
അവൻ്റെ പേര് സാബു, ഇരുതലമൂരി.
അങ്ങനെ ഇരുന്നാലും പാമ്പുണ്ടോ?
അങ്ങനെ ഒരു പാമ്പുണ്ട്, അതിന് വാലില്ല, അങ്ങേ അറ്റത്തും ഇങ്ങേ അറ്റത്തും തലയായിരുന്നു.
ആ രണ്ട് തലയോ? പക്ഷെ രണ്ട് സ്വഭാവമുള്ളവരെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ രണ്ട് തലയായി. അത് നിന്റെ പെണ്ണുമ്പിള്ള
അണ്ണൻ പറയണ.
കള്ള.
ഞാൻ പറഞ്ഞു വരട്ടെ, ഈ രണ്ടറ്റത്തും തലയല്ലേ ഈ പാമ്പിന്.
ആ ആ
ഞാനൊരു ദിവസം സന്ധ്യയ്ക്ക് കയറി വന്നപ്പോ ഉണ്ടല്ലോ, ഇവന്മാർ മൂർഖന്മാർ രണ്ടുപേരും സുമേഷും രതീഷും അവിടെ നിന്ന് എലിയെ പിടിച്ചോണ്ടിരുന്ന് കളിക്കുകയോ ഏതാണ്ട് പരിപാടി. ഞാൻ ശ്രദ്ധിക്കാൻ പോയില്ല. അത് കഴിഞ്ഞ് പിന്നെ നോക്കുമ്പോൾ ഈ സാബു ഇല്ല.
എവിടെ പോയി?
ഞാൻ ഞാൻ അവിടെ മുറ്റത്തിറങ്ങി സാബു മോനെ ഞാൻ നീട്ടി വിളിച്ചു.
ആ
വിളിച്ചമാര് വാശിപ്പുറത്ത് അച്ചാച്ചോന്ന് വിളിച്ചോണ്ട് ഒരുത്തൻ അങ്ങോട്ടും ഒരുത്തൻ ഇങ്ങോട്ടും കൂടെ പിടിക്കുക.
ആ ഓ
രണ്ടും കൂടെ സെന്റർ വെച്ച് വലിഞ്ഞ് പൊട്ടി അങ്ങ് ചത്തു.
അയ്യടാ.
അങ്ങനെ ആ ഇരുതലമൂരി സാബു അങ്ങ് ചത്തു. ഇതെല്ലാം കഴിഞ്ഞൊരു പച്ചലപ്പാമ്പ് പച്ചലപ്പാമ്പ് വന്ന് ഇങ്ങോട്ട് എന്ന് പറയാ, തല തല്ലി കിടന്ന് അങ്ങ് കരയുക,
ആ
അയ്യോ,
കരഞ്ഞങ്ങ് ചത്തു.
ഈ പച്ചൽപ്പാമ്പിന്റെ കാര്യം പറഞ്ഞല്ലോ, ഈ പച്ചൽപ്പാമ്പ് പറക്കുന്നൊക്കെ പറഞ്ഞു, ഈ നാഗങ്ങളൊക്കെ പറന്നു പോകത്തില്ല അണ്ണാ?
നാഗങ്ങൾ പറക്കും, നാഗങ്ങൾ അങ്ങ് അങ്ങ് ഹൈറ്റി പറക്കും.
ആ എവിടാ പോയി പറന്ന് ലാൻഡ് ചെയ്യുന്നേ?
അതിന് നമ്മുടെ ഇവിടെ സ്ഥലം ഒരുക്കിയിട്ടുണ്ടല്ലോ, നാഗാലാൻഡ്.
നാഗാലാൻഡുണ്ട്, ഞാൻ കേട്ടിട്ടുള്ളതാ നാഗാലാൻഡ്.
ആ അവിടെ നാഗാലാൻഡിലാ.
നാഗാലാൻഡിലാണ് അണ്ണന്റെ സ്ഥലം.
അല്ല യോ, എൻ്റെ വീട് ഞാൻ പറഞ്ഞില്ലേ പാമ്പാടി. ഈ പാമ്പാടി സ്ഥലം എങ്ങനെ ഉണ്ടായെന്നറിയോ?
ആ അത് പറ.
യോ സെവൻറ്റി ഫോറിലാന്ന് എനിക്ക് തോന്നുന്നു. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ വർഷമാണ്.
എനിക്ക് ഓർമ്മ
ആ
ഞാനും എൻ്റെ പെണ്ണുമ്പിള്ളയും കൂടെ അങ്ങനെ ടൗണിൽ കൂടെ വരിക. അവിടെ കോട്ടയത്ത് വന്നപ്പോഴത്തേന് ടൗണിൽ എന്തോ ഒരു ജീവി കിടക്കുന്നു.
ആ
എനിക്ക് മനസ്സിലായി ഇത് അനാക്കോണ്ടയാന്ന്,
ഓ
എന്നാ കൊണ്ടയാ?
അനാക്കോണ്ടയാന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ഇവക്ക് മനസ്സിലായല്ലോ.
ഓ ആ
ഇവളെന്നോട് ചോദിച്ചു അതെന്തുവാന്ന്. ഞാൻ ഉറക്കെ വിളിച്ച് പറഞ്ഞു, എടി പാമ്പാടി, ഇത് ഇത് പാമ്പാടി എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഈ പാമ്പാടി ഉണ്ടായേ.
ആണോ?
പിന്നെ ആ അത് കഴിഞ്ഞ് ഈ പാമ്പ് അടങ്ങിയിരുന്നില്ല.
പാമ്പാടി
നേരെ കോട്ടയത്ത് നിന്ന് വേറൊരു മൈതാനത്ത് പോയി.
പിന്നെ എവിടെ പോയി?
മൈതാനത്ത് ചെന്നിട്ടോ അവിടെ ചെന്നിന്റെ പടമൊക്കെ അങ്ങ് പൊഴിഞ്ഞു. അതാ നാഗം പടം മൈതാനമല്ല.
ഈ പാമ്പ് ജീവിച്ചിരിപ്പുണ്ടോ?
എന്തോ ഇതാ
എനിക്കൊരു ഒന്നര സെന്റ് വസ്തു കിടപ്പുണ്ട്, പേരിടാനായിരുന്നു.
ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
പാമ്പിനെ വെച്ചോണ്ടോ, ഇനി വേറെ പണി നോക്കണം.
ആ
ആ എടാ കുഴപ്പമില്ല, എൻ്റെ കയ്യിലല്ലോ.
അയ്യോ, അതല്ല, ഒരു കുപ്പി കള്ളണ്ണ.
ആ
അതിനായിരുന്നു
അല്ലേ അണ്ണന്റെ ശ്രദ്ധ അങ്ങോട്ടല്ലേ?
ആ എന്റെ ശ്രദ്ധ
ഞാ ഈ പുള്ളിയുടെ കാര്യം കേട്ടോണ്ട് ഇങ്ങനെ ഇരിക്കുക. ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, നിന്റെ ഭാര്യ എന്തി?
അവൾ ഒരാഴ്ച ആയില്ലേ വീട്ടിൽ പണങ്ങി പോയില്ലയോ?
പിണങ്ങി പോയി. അതെന്തോ കാരണം?
പിന്നെ ജോലി ചെയ്തിട്ട് വന്ന് ആഹാരം കഴിച്ചിട്ട് അങ്ങ് കുത്തല്.
അവക്കോ?
ആ എനിക്ക് ഇതൊക്കെ പറഞ്ഞാ കേക്കുവോ?
അത് കൊള്ളാം. അവളോ?
ഞാനേ അത് മാത്രമാണോ വീട്ടിൽ ചെന്നപ്പോ കേട്ടോ പാമ്പട്ടി അണ്ണ കേട്ടോ,
എൻ്റെ ദൈവം,
പാമ്പാടിയല്ലേ രാജു പാമ്പാടി.
ആ അണ്ണത് കേട്ടോണം. ഈ രണ്ടാം ക്ലാസ് ഇവിടുന്ന് എൻ്റെ ചെറുക്കൻ എന്നെ കണ്ടപ്പോ ഓടി വരുവാ, ചാച്ചാന്ന് പറഞ്ഞ് ഓടി ഇങ്ങോട്ട് വന്നിട്ട് എന്റെ
എന്തിന്?
ആരാ ചെറുക്കൻ?
മുഖത്ത് നോക്കി പറയുവാ, India is my country.
ഉം.
എന്ന് വെച്ചാൽ എന്തുവാ അത്?
ഇന്ത്യയിലെ ഏറ്റവും വലിയ കൺട്രി ഞാനാന്ന്.
എന്നാന്നോ
ഉടനെ തള്ള പ്രോത്സാഹിപ്പിക്കുന്നു, ഇങ്ങനെ പഠിച്ച് കയറി വാ മോനേന്ന്. അത് കൊള്ളാവോ?
അത് പിന്നെ കള്ളം.
അത് കൊള്ളത്തില്ല.
കൊച്ചുങ്ങളങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കാവോ? ഞാൻ ശരിക്കും അടി കൊടുക്കാൻ വേണ്ടി ഇരിക്കുവാ.
പിന്നെ തീർച്ചയായും.
ഇയ്യോ, പിള്ളേരെ അടിക്കരുത്, മക്കളെ അടിക്കരുത്.
ഞാൻ അടിക്കും, പിന്നെ എന്തോ ചെയ്യും?
കൊട്ടേഷൻ കൊടുക്കണം.
ആ അത് കൊടു.
അത് വലിയ പൈസയാകത്തില്ലേ?
ഇല്ല, ഞാൻ ഏറ്റു. എനിക്ക് കൊട്ടേഷൻ പരിപാടി ഉണ്ടല്ലോ.
ഓ,
ഇപ്പൊ പയ്യനിപ്പോ എത്ര വയസ്സുണ്ട്?
അവർ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു.
അപ്പൊ ഇപ്പൊ കുഞ്ഞു പിള്ളേരല്ലേ, അപ്പൊ നുള്ളു മതിയല്ലോ.
ഓ മതി മതി മതി, അങ്ങനെ നന്നാക്കിയാൽ മതി അവനെ.
ആ നിങ്ങൾ കാര്യങ്ങൾ നുള്ളിയെന്ന് ആര് ഞാൻ ഏറ്റു
അവനുള്ള സൈറ്റ് ഞാൻ പറഞ്ഞുതരാം.
പറഞ്ഞോ.
പെരിങ്ങനാട് സ്കൂളിൽ അവൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നത്. ഓ ഉണ്ടോ?
പെരിങ്ങനാട് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള സ്ഥലം.
അവൻ ഉച്ചയ്ക്ക് ഉണ്ണാൻ അവിടെ ഇറങ്ങും.
ആ
കൈ കഴുകാൻ പൈപ്പിൻ്റെ ചുവട്ടി വരുമ്പം ചന്തിക്ക് നല്ല നുള്ളു കൊടുക്കണം.
ഫോട്ടോ ഉണ്ടോ കുഞ്ഞിൻ്റെ?
ചന്തിയുടെയോ? അത് ഞാൻ തരാം.
എന്നാ ബാക്കി ഞാൻ ഏറ്റു.
ഡീലാണോ? Deal deal deal.
Deal deal.
പക്ഷെ വേറൊരു കാര്യമാണ്, നിങ്ങൾ ഇവിടെ ഇരുന്നുകൊണ്ട് അത് ഡീലാക്കിയെന്ന് മൂന്നാമതൊരു കൈ അറിയാൻ പാടില്ല.
ആ
അണ്ണനെ വിശ്വസിക്കാം. എൻ്റെ എല്ലാ രഹസ്യങ്ങളും അണ്ണനറിയാം.
അങ്ങനെ വെച്ച്
അണ്ണനെ നൂറ് ശതമാനം വിശ്വസിക്കാം.
ആരോടും പറയത്തില്ലയോ?
ഇല്ല ഇല്ല, അണ്ണൻ പറയത്തില്ല.
എൻ്റെ പാമ്പാട്ടി എന്നോടൊരു കാര്യം, ഒരു രഹസ്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ മനസ്സിൽ നിൽക്കും.
അപ്പൊ നമുക്ക് വിശ്വസിക്കാം, എന്താ വേണേലും പുള്ളിയോട് നമുക്ക് നമുക്ക് പറയാൻ പറ്റും.
നൂറ് ശതമാനം വിശ്വസിക്കാം. ഓ
എനിക്കിപ്പോൾ ഉള്ള അടിച്ചപ്പോൾ ഒരു ഒരു ആഗ്രഹം.
അതെന്തുവാ?
ശോ, ഒരു ഞാൻ ഇന്നലെ എറണാകുളത്ത് പോയ ബാറിപ്പോൾ അവിടെ നല്ല രസമായിരുന്നു, ക്യാബറ ഡാൻസ് ഉണ്ടായിരുന്നു. എനിക്കതിപ്പം കാണണം.
അതെന്തുവാ?
കുട്ടിത്തുണിയിട്ടുള്ള ഡാൻസ് കാണണമെന്ന് അങ്ങാർക്ക് എനിക്കറിയാൻ വയ്യ.
അതിനി ആര് കളിക്കും ഇവിടെ?
അത് കാണിച്ചില്ലായിരുന്നു ഇവിടെ വല്ലാത്ത അലമ്പിയായിരുന്നു ഇവിടെ ഉണ്ടാക്കും.
വെട്ടുകത്തിയൊക്കെ കയ്യിലുണ്ടേ.
അതാ എനിക്ക് പേടി. ഞാൻ ഒരു കാര്യം ചെയ്യാം,
ഓ
വെട്ടും ഞാൻ, വെട്ടും.
ഞാൻ അകത്ത് പോയി എന്തെങ്കിലും സെറ്റപ്പ് ചെയ്തുകൊണ്ട് വരാം, നീ ഒന്ന് നോക്കിക്കോണേ. ഞാൻ പോയിട്ട് വരാം.
എനിക്കറിയത്തില്ല, ഞാൻ വെട്ടും. ഞാൻ
എൻ്റെ കുറച്ച് കാര്യങ്ങളെ ഇരിപ്പുള്ളേ.
അത് ഞാൻ ഞാൻ വെട്ടും.
അണ്ണനെ ഈ പാമ്പ് പിടുത്തമൊക്കെ എങ്ങനെ പഠിപ്പിച്ചണ്ണ?
അയ്യോ, പാമ്പ് പിടുത്തം അവിടെ ഇല്ല. പാമ്പ് പിടുത്തം ഞാൻ പഠിച്ചങ്ങനെ അറിയോ?
ആ
ഞങ്ങളുടെ മാമൻ ഭയങ്കര പാമ്പ് പിടുത്തമായിരുന്നു.
ഓ ജോ എന്താ പറ്റിയണ്ണത്?
ആ ഇപ്പൊ ആളില്ല, മരിച്ചുപോയി. മാമനെ മുണ്ടക്കയത്ത് ഒരു വീട്ടിലെ പാമ്പിനെ പിടിക്കാൻ പോയതാ.
ആ
അവിടെ ചെന്നപ്പോൾ കാര്യങ്ങളെല്ലാം സെറ്റപ്പാക്കി കല്ലിൻ്റെ പൊത്തിലോട്ട് ഇങ്ങനെ കൈ അങ്ങോട്ടിട്ടപ്പത്തേന് ചീറ്റി.
പാമ്പ് ചീറ്റിയോ?
പാമ്പല്ല, മാമൻ്റെ പ്ലാൻ അങ്ങ് ചീറ്റി.
ജോ
പിന്നെ രണ്ട് സെക്കൻഡേ ഇരുന്നുള്ളൂ മാമൻ.
പാമ്പാ ചോടാ
അന്നേരം മാമൻ അങ്ങ് തീർന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ പാമ്പിനെയൊക്കെ പിടിക്കുന്നതുകൊണ്ട് നമ്മൾ ഇച്ചിരി കഞ്ഞി കുടിച്ചൊക്കെ പോകുന്നു.
പോന്നത്
കൊട്ടേഷൻ്റെ പരിപാടിയൊന്നും ഇല്ല. എൻ്റെ ഡാൻസ് എനിക്ക്
എന്റെ പൊന്നണ്ണോ.
ആ വരുന്നടാ.
എനിക്ക് ഡാൻസ് കാണണം. ആ
എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ ഡാൻസ്?
ഞാൻ വീട്ടിൽ ചെറുക്കന് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ടോ? അതുകൊണ്ട് ഞാൻ പറയുവാണേ.
ആ, ഇതോ പിന്നെ ഞങ്ങളുടെ മുറ്റത്ത് ഇപ്പില്ലേ?
ഈ ജാതിക്ക കണ്ടിട്ടുണ്ടോണേ? ഉണ്ടോ? അതിൻ്റെ അകത്ത് കറുത്ത കുഴുണ്ടേ, അത് കല്ലിനായിട്ട് ഇങ്ങോട്ട് ഉരയ്ക്കണം.
ആ ആ
എന്നിട്ട് ചുക്കും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു സ്പൂൺ അങ്ങ് കുടിക്കണം.
അതെന്തിനാ?
ഈ വിരക്കുത്തിന് അതാ നല്ലത്.
നീ എൻ്റെ രണ്ടായിരം രൂപ മര്യാദയ്ക്ക് തരണം കേട്ടോ.
ഞാൻ പൈസ ഞാൻ തരും തരും.
ആഹാ, കള്ള് ഇത് മതിയോ നിങ്ങൾക്കിത് കള്ള്? ആ, മതിയെങ്കിൽ അതവിടെ വെച്ചിട്ട് പോവും.
ഇതെടുത്തോണ്ട് എവിടെ പോവാ നിങ്ങള്?
പിന്നെ ഇങ്ങനെ കാണിച്ച പിന്നെ ദൈവമേ.
അഞ്ചു കുപ്പിയുടെ വേണ്ടി വരുമെന്നാ പറഞ്ഞു. ഇവിടെ കൊണ്ടുപോയി കള്ളല്ലാന്നോ ചെന്ന് പിടിക്കുന്നത്?
എന്നാ കുടിക്കേ.
ആ, ഒരു കാര്യം ചെയ്, എൻ്റെ പൈസ എത്രയെന്ന് പറ.
ഇത് അപ്പ കപ്പ വാങ്ങിച്ചില്ലല്ലോ. പാമ്പ് കുടിച്ചത് ഉൾപ്പെടെ ആയിരത്തി ഇരുന്നൂറ് രൂപ തരണം.
ആ പറ. അങ്ങോട്ട് വരുമോ?
ആ, പിന്നെ മുന്നൂറ് രൂപ എക്സ്ട്രാ.
അതെന്താ ഇന്ത്യ
ഇതില്ലേ, ഇതിൻ്റെ മുന്നൂറ് രൂപ.
ഡാൻസിൻ്റെ
ആ ഡാൻസിൻ്റെ.
വെറുതെ ആ മുന്നൂറ് രൂപയും പോയി.
ആ,
എനിക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. ഇപ്പം എന്നെ എൻ്റെ പൈസ ഒന്നുമില്ല. ഇപ്പോൾ ഒരു കാര്യം ചെയ്യും, നാളെ ഞാൻ കൊണ്ട് തരാം. എൻ്റെ പൈസ ഒന്നുമില്ല.
അണ്ണനൊരു പാട്ട് പാട്.
പാട്ട് പാട്, പൈസ ഇല്ലെങ്കിൽ പാട്ട് പാടിയിട്ട് പോവും.
ഞാൻ പാട്ട് പാടാം, പക്ഷെ നിങ്ങളത് ഏറ്റു പാടണം.
ഓ ആ
ഉറപ്പാണോ?
ശരി,
ആ പാടണേ. ആ ശരി, വൺ ടു ത്രീ ഫോർ. കള്ളു കുടിച്ചിട്ട് ഞാൻ വട്ട് കളിക്കുമ്പം നോക്കി നിൽക്കരുതേ പാമ്പെ ചീറ്റി നിൽക്കരുതേ. കേട്ടല്ലോ?
കേട്ടു കേട്ടു,
പഠിച്ചോ?
ഓ.
തീർച്ചയായും.
പഠിച്ചോ? അങ്ങനെ ഉണ്ട്, അത് പാടാം. മൈക്ക് വേണമല്ലേ?
ആ, പിന്നെ ഈ ടാപ്പിലാ മൈക്ക്.
ആ മൈക്ക് വേണ്ട, നമുക്ക് ഇത് മതി. ഇതെന്റെ മൈക്ക്. അതാ അതൊക്കെ ഒത്തും ചെയ്യല്ലേ എന്റെ മൈക്ക കേട്ടോ. Ready, one two three four. കള്ളു കുടിച്ചിട്ട് ഞാൻ വട്ട് കളിക്കുമ്പം നോക്കി നിൽക്കരുതേ പാമ്പേ ചീറ്റി നിൽക്കരുതേ. ആ ആ കളി
കള്ളു കുടിച്ചിട്ട് ആ വട്ട് കളിക്കമ്പം നോക്കി നിൽക്കരുതേ പാമ്പേ ചീറ്റി നിൽക്കരുതേ.
ആ കള്ളു ഞാൻ വട്ട് കളിക്കുമ്പം നോക്കി നിൽക്കരുതേ ചീറ്റി
കള്ളു കുടിച്ചിട്ട് കളിക്കുമ്പം നോക്കി നിൽക്കരുതേ പാമ്പേ ചീറ്റി നിൽക്കരുതേ, പാമ്പേ ചീറ്റി നിൽക്കരുതേ, പാമ്പേ ചീറ്റി നിൽക്കരുതേ, പാമ്പേ ചീറ്റി നിൽക്കരുതേ, പാമ്പേ പാമ്പേ
ചീറ്റി മിന്നല്ല കഴിഞ്ഞല്ലോ. എന്റെ ഇപ്പൊ കടിച്ചോടാ.
കടിച്ചോ.
എന്റെ ദൈവമേ.